മനസ്സുണ്ടെങ്കിൽ യാത്ര പോകാൻ പ്രായമൊരു പ്രശ്നമേയല്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ദേവികുളം ആവേമരിയ ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹൃദയ എൽഡേഴ്സ് ഫോറത്തിലെ അംഗങ്ങൾ കൂട്ടായ്മയിൽ അംഗങ്ങളായ മുപ്പത്തിയൊന്ന് പേരടങ്ങുന്ന സംഘം കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്തായിരുന്നു മൂന്നാറിന്റെ ഭംഗിയും കുളിരും ആസ്വദിച്ചത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരുന്നു യാത്രാ സംഘത്തിലെ അംഗങ്ങൾ വീട്ടിൽ പലപ്പോഴും തനിച്ചിരിക്കുകയും മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന വയോധികരായ ആളുകൾക്ക് മാനസികോല്ലാസത്തിനും പരസ്പരമുള്ള കൂടിച്ചേരലിനും അവസരമൊരുക്കിയായിരുന്നു ദേവികുളം ആവേമരിയ ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സൗഹൃദ എൽഡേസ് ഫോറത്തിലെ അംഗങ്ങൾ ഉല്ലാസയാത്രയൊരുക്കിയത് മൂന്നാറിൻ്റെ കുളിരും മഴിയുമൊന്നും വകവെക്കാതെ മനസ്സുണ്ടെങ്കിൽ യാത്ര പോകാൻ പ്രായമൊരു പ്രശ്നമേയല്ലെന്ന് തെളിയിച്ച് കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സിലായിരുന്നു കൂട്ടായ്മയിൽ അംഗങ്ങളായ മുപ്പത്തൊന്ന് പേരടങ്ങുന്ന സംഘത്തിന്റെ യാത്ര ദേവികുളം ആവേമരിയ ഇടവകയുടെ കീഴില് പ്രവർത്തിക്കുന്ന സഹൃദയ എൽ ഡേസ് ഫോറത്തിലെ അംഗങ്ങളാണ് ഞങ്ങൾ മുപ്പത്തൊന്ന് പേരുണ്ട് അവരെല്ലാരെയും കൂട്ടി ഒന്ന് കാരണം വീടുകളില് പലതരത്തിലുള്ള നമുക്കറിയാം പ്രായമായവര് അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ് അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും അപ്പോൾ അവരെ എല്ലാവരെയും ഒന്ന് കൂട്ടിക്കൊണ്ട് ഒരു പുറത്ത് ഇറങ്ങി ഒന്ന് എല്ലാവരെയും കാണുവാനും ഈ നാട് നമ്മുടെ നാട് തന്നെയാണ് ഈ ഡബിൾ ഡെക്കർ ബസ് വന്നതിന് ശേഷം ഒന്ന് ഇവരെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു സാധാരണ യാത്രയ്ക്കപ്പുറം ഡബിൾ ഡെക്കർ ബസ്സിലിരുന്ന മൂന്നാറിന്റെ ഭംഗി ആസ്വദിച്ചുള്ള യാത്ര സംഘത്തിലെ എല്ലാവർക്കും നവ്യ അനുഭവമായി ഒരു ആനന്ദകരമായിട്ടുള്ളൊരു ട്രാവലാണ് ഈ വയസ്സാങ്കാലത്ത് എല്ലാ അറുപത് വയസ്സുകാരൊക്കെ അതിന് കൂടുതൽ വയസ്സുകാരൊക്കെ ചേർത്ത് എല്ലാവരെയും ചേർത്ത് അച്ഛൻ ഏർപ്പാട് ചെയ്ത് ഇതിന്റെ കോർഡിനേറ്റേഴ്സും മറ്റവർക്കും ഒരുപാട് നന്ദി പറയുന്നുണ്ട് കാഴ്ചകൾ കണ്ടതിനൊപ്പം ആടിയും പാടിയും കുശലം പറഞ്ഞും യാത്ര തുടർന്നപ്പോൾ എല്ലാവരുടെയും മനസ്സിന് വീണ്ടും യുവത്വം വൈദികരും സിസ്റ്റേഴ്സും എൽഡേഴ്സ് ഫോറത്തിലെ അംഗങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു മുമ്പ് വിമാനയാത്ര നടത്തിയ അനുഭവവും സൗഹൃദ എൽഡേഴ്സ് ഫോറത്തിലെ അംഗങ്ങൾക്കുണ്ട് സിറ്റുവേഷൻ മൂന്നാർ